കേരളത്തിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ ഫലങ്ങളെല്ലാം വന്നല്ലോ. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സാബു കെ.ജി. എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ.
സൗജൻ, മല്ലപ്പള്ളിയുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആദ്യ BA-ക്കാരുടെ നാടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടായ നാടാണ് നമ്മുടെ. അപ്പം ഇന്ന് ധാരാളം വിദേശ മലയാളികളൊക്കെ ഉള്ളതും ഒത്തിരി പാരമ്പര്യങ്ങൾ പേറുന്ന ആദ്യത്തെ എക്യുമെനിക്കൽ പള്ളി സ്ഥിതി ചെയ്യുന്നത് മല്ലപ്പള്ളിയിലാണ്. അപ്പം എന്തൊക്കെയാണ് ഇനിയൊരു മല്ലപ്പള്ളിയെക്കുറിച്ചുള്ളൊരു സ്വപ്നങ്ങൾ? അപ്പം
മല്ലപ്പള്ളി പറഞ്ഞതുപോലെ വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശം. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് കഴിഞ്ഞ തലമുറയിൽ തന്നെ പ്രോത്സാഹനം നൽകി ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും മല്ലപ്പള്ളിക്കാരെ എത്തിച്ച ഒരു സ്ഥലമാണിത്. ഈ പ്രദേശത്തിന് വളരെ ചരിത്ര പ്രാധാന്യമുണ്ട്. സംസ്കാര സമ്പന്നമാണ് നമ്മുടെ നാട്. അതുപോലെ തന്നെ ജാതിമത വർഗ ചിന്തകൾക്ക് അതീതമായി രാഷ്ട്രീയപരമായ സംഘടനകളില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് പോകുന്ന ഒരു പ്രദേശമാണ് മല്ലപ്പള്ളി എന്ന് പറയുന്നത്. മല്ലപ്പള്ളി എന്നും മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു തിലകക്കുറിയാണ്. എല്ലാവർക്കും മാതൃകാപരമായി നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. ലോകത്തിൻ്റെ ഏത് മേഖലയിൽ പോയാലും ആളിൻ്റെ സംസാര ശൈലി കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ആളുടെ ഇടപെടൽ കൊണ്ട് അതൊരു മല്ലപ്പള്ളിക്കാരനാണെന്ന് എടുത്തു കാണിക്കുന്ന ഒരു പ്രവൃത്തി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ മല്ലപ്പള്ളിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് മേഖലയിൽ നോക്കിയാലും നമ്മൾ എത്തപ്പെട്ടിട്ടുണ്ട്. ഉന്നത ശ്രേണികളിൽ എത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഇവിടെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം നമുക്കൊരു പ്രധാന ഘടകമായിരുന്നു. കഴിഞ്ഞ തലമുറ വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം നൽകി. ഇവിടെ മിഷനറിമാർ ഈ പ്രദേശത്ത് കടന്നു വന്നുകൊണ്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു ചരിത്ര പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. മല്ലപ്പള്ളിക്ക് വളരുവാൻ ഒത്തിരി സാധ്യതകളുണ്ട്. ഒന്ന് താലൂക്ക് ഹെഡ് ക്വാർട്ടറാണ്. ഒരു നിയോജകമണ്ഡലം നഷ്ടപ്പെട്ടു പോയതിൻ്റെ വലിയ ഒരു നഷ്ടം നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. കല്ലുപ്പാറ നിയോജകമണ്ഡലം നഷ്ടപ്പെട്ടതോടുകൂടി ഒരു നിയോജകമണ്ഡലം ആസ്ഥാനം എന്നുള്ള ഒരു പ്രാധാന്യം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ തിരുവല്ലയുടെ ഭാഗമാണ്. അപ്പോൾ എങ്കിൽ തന്നെയും നമുക്ക് പല കാര്യങ്ങളും ചെയ്യുവാനുണ്ട്. ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടറാണ്. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ജനപ്രതിനിധികളോടൊപ്പം നിന്നുകൊണ്ട്, MLA, MP പോലെയുള്ളവരോടൊപ്പം നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും 15 മെമ്പർമാർ, ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയപരമായ നേരിട്ടത്. പക്ഷേ ഇന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഈ പഞ്ചായത്തിലെ 15 പഞ്ചായത്ത് മെമ്പർമാരും ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നതാണ്. ഇവിടെ വലിയ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിച്ച ഒരു പാരമ്പര്യം ഈ പഞ്ചായത്തിനുണ്ട്. അത് തുടർന്നുകൊണ്ട് പോകാൻ കഴിയും. ഞാൻ കഴിഞ്ഞ മുമ്പ് 2000 മുതൽ 2015 വരെ ഇവിടെ ജനപ്രതിനിധിയായിരുന്നു. ഇടയ്ക്ക് കുറച്ച് നാളുകൾ മാത്രമാണ് മാറി നിന്നത്. അപ്പോൾ ആ ഒരു പാരമ്പര്യം മുമ്പും ഉണ്ടായിരുന്നു. അത് തുടർന്നുകൊണ്ട് പോകും. എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ചേർത്തുകൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി നേതൃത്വം നൽകും. അതിന് മുഴുവൻ ആളുകളെയും കൂട്ടി നിർത്തിക്കൊണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ സൗജ, ഇപ്പോൾ നമ്മുടെ മല്ലപ്പള്ളിയുടെ ഇപ്പം നമ്മൾ പരിഹരിക്കപ്പെടേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ നമ്മുടെ പട്ടണത്തിന് ഒത്തിരി ഒരു അപര്യാപ്തത നേരിടുന്നുണ്ട്, ഒന്നാമത്തത്. രണ്ടാമത്തതെന്ന് പറയുന്നത് ഇപ്പം കായിക രംഗത്താണെങ്കിലും മല്ലപ്പള്ളി ഒത്തിരി കായിക പ്രതിഭകളെ സംഭാവന ചെയ്ത നാടാണ്. വോളിബോളിൻ്റെ ഇറ്റില്ലമൊക്കെയാണ് നമ്മുടെ മല്ലപ്പള്ളി. അതേപോലെ ഇൻഡോർ കോർട്ടുകൾ, കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ളൊരു പാർക്കുകളെ ഒക്കെ ഇന്നും മല്ലപ്പള്ളിക്ക് ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മാലിന്യ സംസ്കാരങ്ങളൊക്കെ, അപ്പോൾ ആ മാലിന്യത്തിൻ്റെ വൃത്തിയാക്കാനുള്ള മല്ലപ്പള്ളി ചന്തയുടെ പുരോഗതികൾ.
നമ്മൾ കായിക രംഗത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് മല്ലപ്പള്ളി വർക്കി എന്ന് പറയുന്ന ഒളിമ്പ്യൻ വർക്കിയെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും.
വോളിബോളിൻ്റെ ഈറ്റില്ലമായ മല്ലപ്പള്ളിക്ക് മല്ലപ്പള്ളി എന്ന പേര് മറ്റു പ്രദേശത്തേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലും അദ്ദേഹത്തിൻ്റെ പിന്തുണ തലമുറക്കാരുടെ നേതൃത്വത്തിലാണ് നമുക്കൊരു പബ്ലിക് സ്റ്റേഡിയം മല്ലപ്പള്ളി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ആരംഭിച്ചിരിക്കുന്നത്.
പിന്നെ നാട്ടുമ്പുറത്തായ നിരവധിയായിട്ടുള്ള ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വോളിബോളിന് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു പ്രദേശമാണ് നമ്മുടേത്. അപ്പം കായിക രംഗത്തിന് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ പഞ്ചായത്ത് മാത്രമല്ല ഗവൺമെൻറ് തലത്തിലും ഒക്കെ അത് അതെ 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 അത് കൊണ്ട് ഉള്ള ഒരു പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകും.
NGO തലത്തിലൊക്കെ ഫണ്ടുകൾ റേസ് ചെയ്യും.
പുത്തൻ തലമുറയ്ക്ക് കായിക വിനോദത്തോട് താല്പര്യം കുറഞ്ഞു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ആ മേഖലയിലേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി യുവാക്കളുടെ ഇടയിൽ പ്രത്യേകിച്ച് മദ്യമയക്ക് മരുന്നുകൾക്ക് അടിമപ്പെട്ടു പോകാത്ത ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടി, ഇവരെ പ്രചോദനം നൽകുവാൻ വേണ്ടി കായിക രംഗത്തിന് പ്രാധാന്യം ഞങ്ങൾ നൽകും. അതിന് വേണ്ട പുത്തൻ പുത്തൻ പദ്ധതികൾ ഗവൺമെൻറ് അല്ലെങ്കിൽ മറ്റ് ഏജൻസികളുടെ സഹായത്തോടു കൂടി നടപ്പിലാക്കാൻ വേണ്ടി വേണ്ട ശ്രമങ്ങൾ നടത്തും. ട്രാഫിക് വലിയ പ്രശ്നമാണ്. കാരണം മല്ലപ്പള്ളി വളരുന്നുണ്ട്. വളരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ വാഹനങ്ങളുടെ എണ്ണം കൂടും. ഓരോരുത്തരും മല്ലപ്പള്ളിയിലേക്ക് വരുന്നത് ഓരോ വാഹനവുമായിട്ടാണ്. അപ്പോൾ ഇതിന് പാർക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സ്ഥല സൗകര്യം ഇപ്പം നിലവിൽ നമുക്കില്ല. അപ്പോൾ അതിനുള്ള ഒരു സ്ഥലം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് മല്ലപ്പള്ളി ടൗണിൽ തന്നെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബസ്സുകൾ കടന്നു വരികയും മറ്റ് ഈ പ്രദേശത്തൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ കടന്നു പോവുകയും ഇവിടെ വരുന്ന കടകളിൽ വരുന്ന കമ്പോളങ്ങളിൽ വരുന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള വലിയ സ്ഥല പരിമിതിയുണ്ട്. ആ പരിമിതിക്ക് അത് പരിഹാരം കാണുവാൻ വേണ്ടി ഒരു പുതിയ പാർക്കിംഗ് സൗകര്യങ്ങൾ പഞ്ചായത്ത് മാത്രമല്ല മറ്റ് ഏജൻസിയെ കൂടെ നമുക്ക് ഇതിനകത്ത് കൂട്ടി യോജിപ്പിക്കണം.
തീർച്ചയായിട്ടും
ഗവൺമെൻറ് ഒരു സഹായം നമുക്ക് ലഭിക്കണം. അത് കണ്ടെത്തിക്കൊണ്ട് ഒരു പാർക്കിംഗ് സംവിധാനം ഒരുക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്തും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനൊരു മുൻതൂക്കം നൽകാനാണ് ആഗ്രഹിക്കുന്നത്.
പിന്നെ ഒരു 2 പ്രളയം നമ്മുടെ മല്ലപ്പള്ളി കണ്ടിട്ടുണ്ട്. 2018 മഹാപ്രളയവും 21-ലെ. അപ്പം അന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലൊക്കെ സാബുച്ചായൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തീർച്ചയായിട്ടും നേരിട്ടിറങ്ങി അതിനകത്തൊക്കെ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പം അതിനൊരു എങ്ങനെയാണ് നമുക്കൊരു റെസ്ക്യൂ ഓപ്പറേഷൻ ഇനിയൊരു ഭാവിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറുപട്ടണം പ്രളയം ഭീഷണി നേരിട്ടാൽ അടിയന്തരമായിട്ട് ഇപ്പം ബോട്ടുകളോ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ റെസ്ക്യൂ ബോട്ടുകളോ അതൊക്കെ ഭാവിയിൽ ബഡ്ജറ്റുകൾ ഉൾപ്പെടുത്താനുള്ള പദ്ധതികളൊക്കെ മനസ്സിൽ ഇനി കാണുന്നുണ്ടോ?
ഈ മല്ലപ്പള്ളി പട്ടണത്തിനുള്ളൊരു ഏറ്റവും വലിയ ഒരു ഗുണവും ദോഷവും, അതായത് മണിമലയാറിനോട് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് മല്ലപ്പള്ളി. ഒരു നല്ല മഴ വന്ന് മണിമലയാറിൽ വെള്ളം പൊങ്ങിയാൽ വെള്ളപ്പൊക്കത്തെ ഭയക്കേണ്ട ഒരു പ്രദേശമാണ്. അപ്പം ടൗണിനാണെങ്കിൽ തന്നെയും മല്ലപ്പള്ളി ഈ പഞ്ചായത്ത് ഓഫീസിലിരിക്കുന്ന തിരുവല്ല റൂട്ടിലേക്ക് കയറി വരുമ്പോൾ മാത്രമേ ഉള്ളൂ വെള്ളത്തിൻ്റെ ഭീഷണി ഇല്ലാത്തത്. നമ്മൾ കോട്ടയം റോഡിലേക്ക് പോയാലും ആനിക്കാട് റോഡിലേക്കാണെങ്കിലും കോഴഞ്ചേരി റോഡിലേക്ക് പോയാലും വെള്ളം കയറുന്ന പ്രദേശമാണ്. അപ്പോൾ അത് വലിയ ഭീഷണിയാണ്. പിന്നെ ഈ ഞാൻ പറഞ്ഞതുപോലെ മണിമലയാറിൻ്റെ തീരത്ത് താമസിക്കുന്നതുകൊണ്ട് ഏത് സമയവും വെള്ളം പൊങ്ങാം പൊങ്ങാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതിന് 2018 പ്രളയം അതിഭയങ്കരമായിരുന്നു, നമുക്ക് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. അതിനുശേഷം വന്ന പ്രളയങ്ങളൊക്കെ തന്നെ അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം അത് ഈ പറഞ്ഞതുപോലെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുവാൻ വേണ്ടിയുള്ള ഒരു പഠനം ഞങ്ങൾ നടത്തും. നമ്മുടെ പ്രദേശത്ത് ഈ കടകമ്പോളങ്ങൾക്ക് വെള്ളം കയറുമ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള മുൻകരുതൽ എന്ന നിലയിൽ നടപ്പിലാക്കുവാനുള്ള പദ്ധതി നടപ്പിലാക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു 5 വർഷകാലം ഇനിയും നന്നായിട്ട് നാടിനെ ഭരിക്കുവാനും ജനങ്ങൾക്ക് കരുതലേകുവാനും ഈ കരങ്ങൾക്ക് ദൈവം ശക്തി പകരട്ടെ കേട്ടോ.
Thank you very much.
ഒരു തദ്ദേശീയ തെരഞ്ഞെടുപ്പിന്റെ ചൂടേറിയ ഒരു മത്സരമൊക്കെ കഴിഞ്ഞു.
അതെ
ഇപ്പം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ.
അതെ.
അപ്പം മല്ലപ്പള്ളിയെ കാണുന്ന ഒരു സ്വപ്നം എങ്ങനെയാണ്? ഇപ്പം പുതിയൊരു ചുമതലയിലേക്ക് വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്തിൽ വിജയിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഈ വർഷവും കടന്നു വരുമ്പം ഈ ഒരു കഴിഞ്ഞ 5 വർഷത്തേക്കുള്ള ഒരു പദവിയിലേക്ക് കടന്നിരിക്കുകയാണല്ലോ, വൈസ് പ്രസിഡന്റ് പദവിയിൽ. അപ്പം എങ്ങനെയാണ് മല്ലപ്പള്ളിയുടെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് കാണുന്നത്?
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള ഒരു സന്തോഷം ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. മല്ലപ്പള്ളിയെക്കുറിച്ചുള്ള ഒരു ധാരണ എന്ന് പറയുന്നത് മല്ലന്മാരുടെ നാട്, BA-ക്കാരുടെ നാട്, അനേകം കായിക താരങ്ങൾക്ക് ജന്മം കൊടുത്ത നാട്, ഇതൊക്കെ മല്ലപ്പള്ളിയുടെ സവിശേഷതകളാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ശുചിത്വത്തിനാണ്. മല്ലപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഉറ്റുനോക്കുന്നത് മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിലെ ശുചിത്വവും ഒപ്പം ദീർഘനാളായി പ്രവർത്തിച്ചു വരുന്ന മല്ലപ്പള്ളി ശ്രീകൃഷ്ണ വിലാസം പബ്ലിക് മാർക്കറ്റിൻ്റെ ശുചിത്വവുമാണ്. അനേകായിരം ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഈ ബസ് സ്റ്റാൻഡും ഒപ്പം തന്നെ മാർക്കറ്റും എന്ന് പറയുന്നത്. നമുക്ക് ലഭ്യമാകുന്ന ഫണ്ടുകൾ അത് ഏതൊക്കെ പദ്ധതികളിൽ നമുക്ക് വിനിയോഗിക്കാം എന്നുള്ളത് ആലോചിച്ച് വേണ്ട വിധത്തിൽ നീതിപൂർവം വിനിയോഗിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഓരോ ഫണ്ടുകളും ഓരോ മേഖലകളിലേക്ക് മാത്രമേ നമുക്ക് വിതരണം ചെയ്യുവാൻ പറ്റൂ, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പം അത്തരത്തിൽ വേണം നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും നടപ്പിലാക്കുവാനും. എന്തു തന്നെയായാലും നമ്മുടെ അധ്യക്ഷൻ ബഹുമാന്യനായ പ്രസിഡന്റിനോട് ചേർന്ന് നിന്ന് ഭരണസമിതിയുമായി ആലോചിച്ച് എല്ലാ കാര്യങ്ങളും നീതിപൂർവം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുക.
അപ്പം നല്ലൊരു വർഷമാകട്ടെ. 5 വർഷക്കാലം സർവശക്തൻ നയിക്കാൻ, നാടിനെ നയിക്കാൻ കൃപ തരട്ടെ. Okay.
Thank you, thank you.